ഇക്ക ബേജാറാകേണ്ട, നമുക്ക് എല്ലാവർക്കും ബ്യൂട്ടി സിൽക്സിലേക്ക് പോകാം. അവിടെ ആകുമ്പോ എല്ലാവരുടെയും ഇഷ്ടം പോലെ വെറൈറ്റി കളക്ഷനും ഉണ്ട്. വലിയ വിലയാവില്ല. നിങ്ങൾക്കിനാവ് കണ്ട പെരുന്നാൾ കുപ്പായവുമായി ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഇനി കുടുംബത്തിന് മുഴുവൻ പുത്തനുടുപ്പ് വാങ്ങാം, കുടുംബ ബഡ്ജറ്റിൽ കവിയാതെ തന്നെ.
wadakkanchery മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഭദ്രം വ്യാപാര കുടുംബ സുരക്ഷാ പദ്ധതിയിൽ മരണപ്പെട്ട CO സേവ്യറിന്റെ കുടുംബത്തിന് ധനസഹായമായ 10 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. വ്യാപാര ഭവനിൽ വെച്ച് wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran കുടുംബത്തിന് ചെക്ക് കൈമാറി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് തൃശ്ശൂർ ജില്ലയിൽ മാത്രം സംഘടിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുടുംബ ക്ഷേമ പദ്ധതിയാണ് ഭദ്രം എന്ന് പറയുന്ന പദ്ധതി. ആ പദ്ധതിയുടെ ഭാഗമായി വ്യാപാരികൾക്ക് മരണം സംഭവിച്ചാൽ അവരെ കുടുംബത്തെ സംരക്ഷിക്കാൻ ആവശ്യമായ പദ്ധതിയാണ് ഭദ്രം പദ്ധതി. ഈ പദ്ധതിയെ സംബന്ധിച്ചൊക്കെ തന്നെ ഇവിടെ വളരെ വിശദമായി നിങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഗുണാംശങ്ങൾ ഒക്കെ തന്നെ നമ്മുടെ പ്രദേശത്തെ വ്യാപാരികൾക്ക് ഇപ്പോൾ ലഭ്യമായി കൊണ്ടിരിക്കുന്നതാണ്. എന്തായിരുന്നാലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാതൃകാപരമായി നടത്തുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ, പ്രൊജക്റ്റുകളിൽ ഒന്നാണ് ഈ ഭദ്രം പദ്ധതി. അതിൻ്റെ അനുഭവങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നമ്മുടെ പ്രദേശത്തെ വ്യാപാരികളൊക്കെ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ അജിത് മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. PN Gokulan പങ്കെടുത്ത് സംസാരിച്ചു. ഓരോ വ്യാപാരികളുടെയും ദുഃഖത്തിലും സന്തോഷത്തിലും ഏകോപന സമിതി കൂടെ ഉണ്ടാകുമെന്നും മരണപ്പെട്ട വ്യാപാരികളുടെ കുടുംബത്തിന് എന്നും താങ്ങും തണലുമായി ഏകോപന സമിതി ഉണ്ടാകുമെന്നും ഓരോ വ്യാപാരികൾക്കും ഏറെ സന്തോഷം പകരുന്ന പദ്ധതിയാണ് വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയെന്നും ഇതിനകം 50 കോടിയിൽ പരം രൂപ ജില്ലാ കമ്മിറ്റി മരണാനന്തര സഹായമായും ചികിത്സാ സഹായവുമായി നൽകിക്കഴിഞ്ഞുവെന്നും അജിത് മല്ലയ്യ പറഞ്ഞു. ജില്ലാ കമ്മിറ്റിയുടെ സൗഭാഗ്യനിധിയിൽ സമ്മാനത്തിനർഹയായവർക്ക് യോഗത്തിൽ 1 ലക്ഷം രൂപ wadakkanchery നിയോജക മണ്ഡലം ചെയർമാൻ PP Johnny വിതരണം ചെയ്തു. കഴിഞ്ഞ ഡൽഹി പാർലമെന്റ് മാർച്ചിൽ പങ്കെടുത്ത വനിതാ വിംഗ് ജില്ലാ ട്രഷറർ ആലീസ് അബ്രഹാമിനെ യോഗത്തിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. CA Shamsuddin, Prashant Menon, Prashant Mallayya, K Jayakumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PS Abdul Salam സന്നിഹിതനായിരുന്നു. VCV news, Ottupara.